ഹൈവേയിൽ നിന്നും വെറും 350 മീറ്റർ ദൂരത്തിൽ ഒരു 25 സെന്റ് സ്ഥലവും 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള നല്ലൊരു വീടും നമുക്ക് സ്വന്തമാക്കിയാലോ? ഇത് മറ്റൊരിടത്തുമല്ല സ്ഥിതി ചെയ്യുന്നത്. കോട്ടയം ജില്ലയിൽ പാലാ ടൗണിൽ നിന്നും ഏകദേശം 5 കിലോമീറ്ററോളം ദൂരം മാറി കഴിയുമ്പോൾ ഹൈവേയിൽ നിന്ന് 350 മീറ്റർ ദൂരം മാത്രം അകത്തേക്ക് കയറിയ ഒരു 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള 1750 സ്ക്വയർ ഫീറ്റ് ഉള്ള 25 സെന്റ് സ്ഥലവും വീടും കൂടി ആയിട്ടാണ്. ഏകദേശം 24-നും 25-നും ഇടയ്ക്ക് സ്ഥലം കൂട്ടിക്കോ. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലവും വീടുമായിട്ട് കിണർ വെള്ളം പറ്റാത്തതും വെള്ളപ്പൊക്ക ഭീഷണികൾ ഒട്ടുമില്ലാത്തതുമായ നല്ലൊരു അടിപൊളി മേഖല. ചോദിക്കുന്ന വില 95 ലക്ഷം രൂപയാണ്. ഇത് വേണമെങ്കിൽ നേർ പകുതിയായിട്ട് വീതിച്ച് 12.5 സെന്റ് സ്ഥലവും വീടും കൂടിയായിട്ട് വേണമെങ്കിലും കൊടുക്കാം. അതിനാണെങ്കിൽ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് 72 ലക്ഷം രൂപയാണ്. അപ്പോൾ നമുക്ക് ഈ വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്കൊന്ന് പോകാം. നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയാണ്. അപ്പോൾ നമുക്ക് ഈ വീടിന് ലോൺ സൗകര്യങ്ങൾ ആവശ്യമുള്ളവർക്ക് ലോൺ സൗകര്യങ്ങൾ ലഭ്യമാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് സബ്സ്ക്രൈബ് ചെയ്യുക. ഡെയിലി എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ തന്നെ വീണ്ടും ആവർത്തിക്കുകയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയുടെ ദൃശ്യങ്ങളിലേക്ക് പോകാം.
Meenachil ഹോംസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇത് നമ്മൾ നിൽക്കുന്നത് ഏകദേശം ഒരു 25 സെൻറ് സ്ഥലം കൂടിയൊരു വീടാണ്. 95 ലക്ഷം രൂപ ചോദിക്കുക മാത്രം ചെയ്യുന്നു. ഹൈവേയിൽ നിന്നും 350 മീറ്റർ ദൂരം മാത്രം അകത്തേക്ക് കയറിയുള്ള നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു അടിപൊളി വീടിൻ്റെ ദൃശ്യങ്ങളിലേക്കാണ് നിങ്ങളെയും കൂട്ടിക്കൊണ്ട് പോവുക. ഇവിടെ നല്ല മുറ്റമുണ്ട്, സൗകര്യങ്ങളുണ്ട്. ഇനി നമുക്ക് ഇത്രയും ഫണ്ടില്ല നമുക്ക് എന്നുണ്ടെങ്കിൽ നമുക്ക് 12.5 സെൻറ് സ്ഥലവും വീടും കൂടിയായിട്ട് വേണമെങ്കിലും ഇത് വാങ്ങിക്കാം, ഈ വീട് വാങ്ങിക്കാവുന്നതാണ്. അങ്ങനെ നമുക്ക് ഇത് നമ്മൾ വന്ന് ബാക്ക് സൈഡിലേക്കൊക്കെ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണ്. വെള്ളപ്പൊക്ക ഭീഷണികൾ ഒട്ടുമില്ലാത്ത ഒരു മേഖലയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ബാക്കിൽ കിണറുണ്ട്. കിണറിനൊരു നെറ്റും കൂടെ ഇട്ട് തരും. കാരണം നമ്മൾക്ക് കിണർ ഏറ്റവും ഭംഗിയായിട്ട് സൂക്ഷിക്കാനുള്ള രീതിയിൽ ഇതിനൊരു നെറ്റും കൂടി ഗ്രില്ലും കൂടി ഇട്ട് തരുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ ബാക്ക് സൈഡിലും നല്ല മുറ്റമുണ്ട്, ഫ്രണ്ടിലും നല്ല മുറ്റമുണ്ട്, ബാക്കിലും നല്ല മുറ്റമുണ്ട്. വീട്ടിലൊരു ചെറിയ പച്ചക്കറിത്തോട്ടമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തെങ്ങോ പ്ലാവോ മാവോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൃഷി ചെയ്യണമെങ്കിൽ അതിനുള്ള സ്ഥലം ഈ വീടിൻ്റെ ചുറ്റുവട്ടം മുഴുവനുണ്ട്. ആ ഒരു രീതിയിൽ നല്ല രീതിയിൽ തന്നെ പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന നല്ലൊരു വീടാണിത്. അടുത്തുള്ള വീടുകളെല്ലാം നല്ല വീടുകൾ തന്നെ, ഹൗസ് പ്ലോട്ടുകളായിട്ട് ഡെവലപ്പായി പോയ നല്ലൊരു മേഖലയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ നമ്മുടെ ഫ്രണ്ട് വശത്തേക്ക് വീണ്ടും വരികയാണ്. 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള വീടാണ്. ഒപ്പം വലിപ്പമുള്ള ഹോള്, ഡൈനിങ്, അതുപോലെ തന്നെ കിച്ചണ്, വർക്ക് ഏരിയ എല്ലാം കൂടി ഇൻക്ലൂഡഡ് ആയിട്ടാണ് ഈ വീട്. ഫ്രണ്ട് വ്യൂ ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാകും നല്ല വ്യൂ ഉള്ള വീടാണ്. അതുപോലെ തന്നെ നമുക്കിത് ലാസ്റ്റ് കോട്ട് പെയിൻ്റ് അടിച്ചിട്ടില്ല. അപ്പോൾ ലാസ്റ്റ് കോട്ട് പെയിൻ്റ് എല്ലാം ചെയ്ത് നല്ല വൃത്തിയാക്കി തന്നെയാണ് നമ്മുടെ കയ്യിലേക്ക് തരിക.
ഫ്രണ്ട് ഡോറ് തുറന്ന് നമ്മൾ അകത്തേക്ക് പോവുകയാണ്. ഫ്രണ്ട് ഡോറ് തേക്ക് കൊണ്ടുള്ള തേക്കിൻ്റെ തടി കൊണ്ടുള്ള ഫ്രണ്ട് ഡോറാണ് ഇവിടെ ചെയ്തിരിക്കുക. അതുപോലെ തന്നെ നമുക്ക് അകത്തേക്ക് പ്രവേശിച്ച് കഴിയുമ്പോൾ തന്നെ നല്ല വലിപ്പമുള്ളൊരു ഹോള് നമുക്ക് കാണാം. ഒരു മണിച്ചിത്രത്താഴ് കൊടുത്താണ് ഫ്രണ്ട് ഡോറ് നിർമ്മിച്ചിരിക്കുക. നല്ല ടൈല്, നല്ലൊരു വൈറ്റ് ഫീലിംഗ് ഉള്ള നല്ലൊരു ടൈലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നല്ല വലിപ്പമുള്ളൊരു ഹോളാണ്. ഡൈനിങ്ങും ലിവിങ് ഏരിയയും തമ്മിൽ വേണമെങ്കിൽ ഒരു പാർട്ടീഷൻ നമുക്ക് ചെയ്യാവുന്നതാണ്. അതിനുള്ള വലിപ്പമുണ്ട്, അതിനുള്ള സൗകര്യവുമുണ്ട്. അപ്പോൾ പലർക്കും വലിപ്പമുള്ള ഹോള് വേണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ നല്ല വലിപ്പമുള്ള ഒരു ഹോള് തന്നെ ഓപ്പണായിട്ട് തന്നെ ഇവരിട്ടിരിക്കുന്നത്. നമുക്ക് 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. ഒപ്പം കിച്ചണ്, വർക്ക് ഏരിയ എല്ലാം ഉണ്ട്. ഇതാണ് ഡൈനിങ് സ്പേസ് ആയിട്ട് വരുന്ന ഭാഗം എന്ന് പറയുന്നത് ഈ ഭാഗമാണ്. നമുക്കിനി ബെഡ്റൂമുകളുടെ ദൃശ്യങ്ങളിലേക്ക് പോകാം. ഹോളിലെ ഡൈനിങ്ങിലെല്ലാം ഇട്ടിരിക്കുന്ന സെയിം ടൈല് തന്നെയാണ്. അതായത് നല്ല ക്വാളിറ്റിയുള്ള ടൈല് തന്നെയാണ് ബെഡ്റൂമുകളിലും ഇട്ടിരിക്കുക. ബാത്റൂം ഫിറ്റിങ്സുകളെല്ലാം ബ്രാൻഡഡ് ആണ്. എല്ലാ ബെഡ്റൂമിലും AC-യുടെ പോയിന്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ടോയ്ലറ്റുകളിൽ ചൂടുവെള്ളത്തിൻ്റെ പൈപ്പ് ലൈൻ വന്നിട്ടുണ്ട്. ഒരു ട്യൂബ് ലൈറ്റ്, ഒരു ഫാൻസി ലൈറ്റ്, അങ്ങനെയുള്ള ഇലക്ട്രിക് ഫിറ്റിങ്സുകൾ, ഫാന്, അതുപോലെയുള്ള ഇലക്ട്രിക് ഫിറ്റിങ്സുകളൊക്കെ ബെഡ്റൂമുകളിലുണ്ട്. അങ്ങനെ നമ്മൾ രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണ്. ഹൈവേയിൽ നിന്നുള്ള ദൂരം 350-400 മീറ്റർ ദൂരം മാത്രമാണ് ഹൈവേയിലേക്കുള്ളത്. ഇൻവേർട്ടർ വയ്ക്കുവാനായിട്ടുള്ള പോയിന്റ് ഇവിടെയാണ് വന്നിരിക്കുക. നല്ല ജനൽപ്പാളികൾ, സൗകര്യങ്ങൾ എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്ന് പള്ളിയിലേക്ക് പോകുവാനായിട്ടുള്ള ദൂരം എന്ന് പറയുന്നത് ഏകദേശം ഒരു 600-700 മീറ്റർ ദൂരമാണ്. അമ്പലത്തിലേക്ക് പോകുവാനായിട്ട് 1 കിലോമീറ്റർ ദൂരമാണ്. കടകളിലേക്ക് പോകുവാനായിട്ട് 350 മീറ്റർ ദൂരമാണ്. അതുപോലെ തന്നെ ബസ് സ്റ്റോപ്പിലേക്ക് പോകുവാനായിട്ടും സെയിം ദൂരം തന്നെ.
അങ്ങനെ എല്ലാവിധ പലചരക്ക് പച്ചക്കറി സാധനങ്ങളും കിട്ടുന്ന ജംഗ്ഷനിലേക്കാണ് ഈ 350 മീറ്റർ ദൂരത്തിലേക്ക് നമുക്ക് പോകാൻ സാധിക്കുന്നത്. അങ്ങനെ ഒരു നല്ലൊരു റെസിഡൻഷ്യൽ മേഖല, എല്ലാ സൗകര്യങ്ങളും നമുക്ക് നടന്നു പോയി ചെയ്യാവുന്ന രീതിയിലുള്ള സൗകര്യങ്ങളാണ് എല്ലാം ഇവിടെയുള്ളത്. ലോൺ സൗകര്യങ്ങൾ വേണ്ടവർക്ക് ലോൺ സൗകര്യങ്ങൾ ലഭ്യമാണ്. സാലറി സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് Meenachil homes തന്നെ ബാങ്കുകളിൽ നിന്നാണ് ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കുക. പലപ്പോഴും പലരും വിളിക്കുമ്പോൾ ചോദിക്കാറുണ്ട്, നിങ്ങൾ ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നത് എവിടെ നിന്നാണ് എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഡയറക്റ്റ് അല്ല, നമ്മൾ ബാങ്കുകളിൽ നിന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കുകയാണ്. അതായത് ഞങ്ങൾ ഇത്രയും ലോണൊക്കെ ചെയ്ത് ഞങ്ങൾക്ക് പരിചയമുള്ളപ്പോൾ ഞങ്ങളുടെ പരിചയങ്ങൾ നിങ്ങൾക്ക് ഉപയോഗിക്കാം. കാരണം പെട്ടെന്ന് തന്നെ ലോൺ പാസ്സാക്കുവാനും അതുപോലെ തന്നെ കാര്യങ്ങളെല്ലാം പെട്ടെന്ന് പ്രോസസ്സിങ് ചെയ്യുവാനും ഒക്കെയുള്ള രീതിയിൽ നല്ല രീതിയിൽ നമുക്ക് ലോൺ അറേഞ്ച് ചെയ്യാവുന്നതാണ്. ആ ഒരു രീതിയിലാണ് എല്ലാ കാര്യങ്ങൾക്കും നമുക്കിവിടെ ചെയ്യാൻ പറ്റുന്നത്. ലീഗലി എല്ലാം പക്കയായിട്ടുള്ള പ്രോപ്പർട്ടി തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ലോണിന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. ഇനി ലോൺ എടുക്കുന്നില്ലെങ്കിൽ പോലും ലീഗലി എല്ലാം പക്കയാണ്. നമുക്ക് നിങ്ങൾ ലോൺ വേണ്ടാത്ത ആൾക്കാരാണെങ്കിൽ പോലും Meenachil ഹോംസിൻ്റെ ലീഗൽ നോക്കുന്ന അഡ്വക്കേറ്റ് ഉണ്ട്. അഡ്വക്കേറ്റിൻ്റെ അടുത്ത് നിങ്ങൾക്ക് ലീഗൽ നോക്കാവുന്നതാണ്. അപ്പോൾ ലീഗൽ നോക്കിയിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് പരിചയമുള്ള അഡ്വക്കേറ്റ്സിൻ്റെ അടുത്ത് ലീഗൽ നോക്കാവുന്നതാണ്. ലീഗൽ നോക്കി ലീഗലി എല്ലാം പക്കയാണ് എന്ന് തോന്നിയിട്ട് മാത്രം നിങ്ങൾ പ്രോപ്പർട്ടി അഡ്വാൻസ് കൊടുത്താൽ മതി എന്ന് നമ്മളെല്ലാവരോടും പറയാറുണ്ട്. കാരണം എന്തെങ്കിലുമൊക്കെ മുന്നാധാരങ്ങളിലോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഭാവിയിലൊരു ലോൺ എടുക്കണമെന്ന് അല്ലെങ്കിൽ ഒന്ന് മറിച്ച് വിൽക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ പോലും പറ്റാത്തൊരവസ്ഥ വരരുത്. അതുകൊണ്ടാണ് ലോൺ ലീഗലി എല്ലാം പക്കയായ പ്രോപ്പർട്ടി മാത്രമേ എടുക്കാവൂ എന്ന് നമ്മൾ പറയുക. ചില ആൾക്കാർ പറയാറുണ്ട്, നമ്മൾ ചെറിയതാണെങ്കിൽ ഒരു ലോൺ ഇടണം എന്നാലേ ലീഗൽ കറക്റ്റാവൂ എന്ന്. പക്ഷേ അതിൻ്റെ ആവശ്യമില്ല. ലോൺ ആവശ്യമില്ലെങ്കിലും നമുക്ക് ലീഗൽ നോക്കുന്ന ബാങ്കിൻ്റെയൊക്കെ ലീഗൽ നോക്കുന്ന വക്കീൽമാരൊക്കെ തന്നെ നമുക്ക് കാണിക്കാം പ്രോപ്പർട്ടികൾ. അങ്ങനെ നമ്മൾ കിച്ചണിലേക്ക് വന്നു. കിച്ചൺ നല്ല കബോർഡ് വർക്കുകളുള്ള നല്ല അടിപൊളി കിച്ചൺ. ഈ കിച്ചൻ്റെ ദൃശ്യങ്ങളിലൂടെ പോവുകയാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കിച്ചൺ തന്നെയാണ് നമ്മളിവിടെ കാണുന്നത്. ഇവിടെയാണ് വാഷിംഗ് മെഷീൻ വെക്കാനായിട്ടുള്ള പോയിന്റ് വന്നിരിക്കുന്നത്. ഫ്രിഡ്ജ് വെക്കുവാനായിട്ടുള്ള സ്പേസ് ഇട്ടിട്ടുണ്ട്.
അപ്പോൾ ഈ വീടും സ്ഥലവും നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഈ പ്രോപ്പർട്ടി നേരിട്ട് കാണണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് എത്രയും പെട്ടെന്ന് Meenachil Homes-ൻ്റെ ഫോൺ നമ്പറിലേക്ക് വിളിക്കാം. ഇനി വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന് പലരും പരാതി പറയാറുണ്ട്. അപ്പോൾ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ WhatsApp-ൽ ഒരു മെസ്സേജ് വിട്ടാലും ഒരു അരമണിക്കൂറിനുള്ളിൽ തന്നെ ഞങ്ങൾ റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ ഏത് സമയത്തും വിളിക്കാം. അപ്പോൾ പ്രോപ്പർട്ടി നേരിട്ട് കാണുവാനായിട്ട്. അപ്പോൾ പുതിയ പുതിയ വീഡിയോയുമായി എത്തുന്നതുവരേക്കും ഗുഡ് ബൈ.